Mother of all bombs എന്നറിയപ്പെടുന്ന നിലവിലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളിൽ ഏറ്റവും മാരകവും ശക്തിയേറിയതുമായ ബോംബാണ് thirty thousand pound G B U fifty seven M O P. ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാൽ സുരക്ഷിതമാക്കിയ ഏത് നിർമ്മിതികളെയും തകർക്കാൻ ശേഷിയുള്ള ബോംബാണ് G B U fifty seven M O P. എന്താണ് മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ അഥവാ എം ഒ പി? ഏകദേശം പതിനാലായിരം കിലോഗ്രാം ഭാരമുള്ള അത്യാധുനിക ബോംബാണ് എം ഒ പി. ഇരുന്നൂറ് അടിയോളം ആഴത്തിൽ പാറകൾ തുളഞ്ഞിറങ്ങി ഉള്ളിൽ ചെന്ന് സ്ഫോടനം നടത്തുന്ന ബോംബാണിത്. നിലവിൽ യു എസ്, റഷ്യ തുടങ്ങിയ വൻ ശക്തികളുടെ കൈവശം മാത്രമാണ് ബോംബുകളുള്ളത്. G B U fifty seven A B എന്ന കോഡ് നാമത്തിൽ യു എസ് സൈന്യത്തിനുള്ളിൽ അറിയപ്പെടുന്ന ബോംബാണ് എം ഒ പി. ആണവായുധമല്ലാത്ത ലോകത്തിൽ കണ്ടുപിടിക്കപ്പെട്ടതിൽ വച്ച് ഏറ്റവും മാരകമായ ബോംബുകളിലൊന്നാണിത്. ഭൂഗർഭ ബങ്കറുകളും ആണവ കേന്ദ്രങ്ങളുമൊക്കെ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളാണ്. സാധാരണ ബോംബുകൾക്ക് ഇവയെ തുളഞ്ഞിറങ്ങി സ്ഫോടനം നടത്തി തകർക്കാനാവില്ല. ഈ ന്യൂനതയെ മറികടക്കുന്നതാണ് എം ഒ പിയുടെ പ്രഹരശേഷി. ഉരുക്കുൾപ്പെടുന്ന ലോഹ സംയുക്തത്താലാണ് ഈ ബോംബിന്റെ പുറം കവചം നിർമ്മിച്ചിരിക്കുന്നത്. ബലമേറിയ അതിശക്തമായ കോൺക്രീറ്റ് നിർമ്മിതികളെയും പാറകളെയും തുളഞ്ഞിറങ്ങുന്നതിന് ബോംബിനെ സഹായിക്കുന്നതാണ് ഈ പുറം കവചം. ഈ ബോംബിനുള്ളിൽ രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണുള്ളത്. നിർമ്മിതികളെ തുളഞ്ഞിറങ്ങി ഉള്ളിൽ ചെന്നതിന് ശേഷം മാത്രമേ ഇത് പൊട്ടിത്തെറിക്കൂ. ഉള്ളിലെ എല്ലാ സംവിധാനങ്ങൾക്കും പരമാവധി നാശമുണ്ടാക്കുക എന്നതാണ് ഈ ആയുധത്തിന്റെ ഉപയോഗം. ജി പി എസും ഇനർഷ്യൽ നാവിഗേഷൻ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ബോംബ് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി ലക്ഷ്യത്തെ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ അതിന് ഏതാനും മീറ്ററുകൾ മുകളിൽ നിന്ന് താഴേക്ക് അതിവേഗതയിൽ പതിക്കും. തുടർന്ന് എത്ര ശക്തമായ പ്രതിരോധത്തെയും തകർത്ത് ഉള്ളിലേക്ക് തുളഞ്ഞിറങ്ങും. സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇതിനെ പ്രയോഗിക്കുക അസാധ്യമാണ്. ഇതിന്റെ ഭാരവും നിയന്ത്രണവുമൊക്കെ ഇത്തരം യുദ്ധവിമാനങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല. യു എസിന്റെ പക്കലുള്ള B two Spirit stealth bomber വിമാനങ്ങൾക്ക് മാത്രമേ നിലവിൽ എം ഒ പിയെ വഹിക്കാൻ സാധിക്കൂ. ഒരു ബി ടു ബോംബറിന് പരമാവധി രണ്ട് എം ഒ പി ബോംബുകൾ മാത്രമേ വഹിക്കാൻ സാധിക്കൂ. പാരച്യൂട്ട് ഉപയോഗിച്ചാണ് ബോംബിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് വിക്ഷേപിക്കുന്നത്.